അർജന്റീനയോട് ഇന്ത്യക്കാർക്ക് വർഷങ്ങളായിട്ടുള്ള ഇഷ്ടമുണ്ട്, പ്രത്യേകിച്ച് കേരളീയർക്ക്. അത് Messi ക്ക് മുമ്പ് മറഡോണ ആയിരുന്നെങ്കിലും മറഡോണ വേൾഡ് കപ്പ് നേടിയുള്ള ആ ഒരു കാലഘട്ടം അത് മലയാളിയാണ് ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത്. അതിലപ്പുറമാണ് ഖത്തറിൽ Messi വേൾഡ് കപ്പ് നേടിയപ്പോഴുള്ള ആഘോഷങ്ങളുണ്ടായത്. സത്യത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ ആഘോഷം ലോകത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലാണ്. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ അറിയാം, നമ്മളൊക്കെ തന്നെ അതിൻ്റെ ഭാഗമായതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അനുഭവം നേരിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടണം. അത് നേടിക്കൊടുക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ ഒരു തോന്നൽ നമുക്കുണ്ട്, ആ ഒരു ബാധ്യസ്ഥരാണ് എന്നുള്ളത്. കാരണം ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അതിലൊരു കാര്യം. അപ്പോൾ തീർച്ചയായും ചെയ്യും നമ്മൾ.
ഭീമമായ തുക ടീം വരുന്നതിനും അവരുടെ ചിലവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതെങ്ങനെ മീറ്റ് ചെയ്യാൻ ആലോചന ഉണ്ടായിരുന്നു?
ഇപ്പോൾ നമുക്ക് ധാരാളം സമയമുണ്ടല്ലോ, ധാരാളം സമയമുണ്ട്. അതിന് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. കാരണം അവരുടേതായ തന്നെ സ്പോൺസേഴ്സ് ഉണ്ടാവും. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അതെന്തായാലും നോക്കാം. എന്തായാലും ഏകദേശം നമുക്ക് ടീമിനെ കേരളത്തിൽ കളിപ്പിക്കാം എന്നുള്ള രീതിയിൽ ചർച്ചകൾ ആയി നമ്മളതുമായി ബന്ധപ്പെട്ട
Messi യും സംഘവും കേരളത്തിൽ പന്ത് തട്ടും. അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് കളിക്കുക. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി കായിക മന്ത്രി ഓൺലൈനായി ചർച്ച നടത്തി.
അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം Messi യും സംഘവും കേരളത്തിലെത്തും. കേരളത്തിൽ കേരളത്തിലെ ടീമുമായിട്ട് രണ്ട് സന്നാഹ.
Messi യും പിള്ളേരോ അല്ലെങ്കിൽ ബ്രസീലുകാരോ അതുമല്ലെങ്കിൽ റൊണാൾഡോയുടെ പോർച്ചുഗലോ ഇന്ത്യയിൽ വന്നാൽ Indian football ഉന്നതിയിലേക്ക് എത്തുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും വിശ്വസിക്കാറുണ്ടോ? എന്നാൽ ആ വിശ്വാസങ്ങളോടും തീരുമാനങ്ങളോടും ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കാനുണ്ട്. ആദ്യം അതിനെല്ലാം പരിഹാരങ്ങൾ കാണേണ്ടി വരും. ഫുട്ബോളിൻ്റെ വളർച്ചയെപ്പറ്റി കൊട്ടി ആഘോഷിക്കപ്പെടുന്ന സ്പോർട്സ് കൗൺസിൽ മെമ്പർമാരോട് സ്വന്തം രാജ്യത്തിൻ്റെ മത്സരങ്ങൾ പോലും പലപ്പോഴും സംപ്രേഷണം ചെയ്യാൻ സാധിക്കാത്ത ദയനീയ അവസ്ഥ ഉണ്ടാകാറുണ്ട്. വിവാദങ്ങൾ ഉയരുമ്പോൾ എപ്പോഴും മിന്നായം പോലെ ഏതെങ്കിലും ഒരു ചാനൽ, അതും ചിലപ്പോൾ ക്രിക്കറ്റ് മാച്ച് ഉണ്ടെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഉണ്ടാവാറില്ല. I S L പോലും പലപ്പോഴും മാറ്റിവെക്കാറുണ്ട്. ഫുട്ബോളിനോട് മാത്രം കാണിക്കുന്ന ഈ പൊളിറ്റിക്കൽ നിയമങ്ങൾ പൊളിച്ചെഴുതാതെ ഇവിടെ വളർന്നു വരുന്ന ഒരു കുട്ടിയും ഒരു കാലത്തും ഒരിക്കലും ഒരുത്തിലും എത്തില്ല. ഒരു നല്ല അക്കാദമികളുണ്ടോ? ഒരു നല്ല ഗ്രൗണ്ടുകളുണ്ടോ? അസോസിയേഷനുണ്ടോ? എന്തിന് പലർക്കും നാട്ടിൽ പോലും കളിക്കുവാൻ നാല് സെൻറ്റ് സ്ഥലം പോലുമില്ല. അതിനുദാഹരണങ്ങളാണ് പലപ്പോഴും ട്രയൽസുകളും പരിശീലനങ്ങളും തേടി പുറത്തേക്ക് അവസരം ലഭിച്ചുകൊണ്ട് പലരും പോകാറുള്ളത്. നിർഭാഗ്യവശാൽ അതൊരു പക്ഷെ പലപ്പോഴും സാമ്പത്തിക ശേഷി ഇല്ലാത്തവരായിരുന്നു. അവരെ പോലും സഹായിക്കുവാൻ കേരളത്തിലേതോ പുറത്തേതോ ആയ സർക്കാർ ഒരു സപ്പോർട്ടും ഇന്നും നൽകുന്നില്ല. പലപ്പോഴും പിരിവെടുത്ത് തന്നെയാണ് അവർ അവിടേക്ക് പോകുവാൻ വഴിയൊരുക്കുന്നത്. യൂറോപ്പിലെ ബിഗ് പ്ലേയേഴ്സിൻ്റെ കഥകൾ പോലെ പലരും സ്വപ്നങ്ങൾ കാണാറുണ്ട്. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, അവിടെ ഏത് ചേരിയിലുള്ളവനാണെങ്കിലും കാലിൽ കളിയുണ്ടോ അവന് വേദികൾ ഒരുക്കുവാനായി ആ രാജ്യത്തെ ആളുകളും ഗവൺമെൻറ്റും കൂടെ ഉണ്ടാകും. എന്നാൽ ഇവിടെ അതിൽ പോലും റെക്കമെൻഡേഷനും പണവും പാരമ്പര്യവും വേണമെന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് നല്ലതാണ്. യൂറോപ്യൻ ഫുട്ബോളിലെ ബിഗ് ഫേസുകളെ ആരാധിച്ച് ഞാനും ഒരിക്കൽ ഈ ലോകത്തെ കാൽപന്ത് കൊണ്ട് കീഴടക്കുമെന്ന് സ്വപ്നം കാണുന്ന ഒരുപാട് കഴിവുള്ള അല്ലെങ്കിൽ ഡെഡിക്കേറ്റഡായ എത്രയോ കുട്ടികൾ ഇന്ന് വളർന്നു വരുന്നുണ്ട്. അവർക്കൊരു ഹോപ്പുണ്ട്. പക്ഷേ എല്ലാവർക്കും മികച്ചതൊന്നും ലഭിക്കാറില്ല. മുൻകാലങ്ങളിൽ പലരുടെയും പാതി വഴിയിൽ അവസാനിച്ച കഥകളിലേക്ക് തന്നെയാണ് അവരിലെ ഓരോ ചുവടുവെപ്പുകളും.
ഒന്നോ രണ്ടോ എവിടെയെങ്കിലും എത്തിയാൽ പോലും അതിൻ്റെ ലിമിറ്റ് ഇന്ത്യൻ ജേഴ്സി മാത്രമാണ്. പക്ഷേ അവിടെയും തിരഞ്ഞെടുപ്പുകളുണ്ട്. പണ്ട് സ്കൂൾ ടീം സെലക്ഷൻ പോലെ കൂട്ടുകാരൻ, ബന്ധു, കുഞ്ഞമ്മയുടെ മോൻ, മാമൻ്റെ മരുമോൻ, അങ്ങനെ അങ്ങനെ നടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. ഇന്ന് Indian football എവിടെയെങ്കിലും എത്തിയോ എന്ന ചോദ്യമുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. എന്നും ഓരോ കഥകളും കഥാപാത്രങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരു ക്ലാസിക്കൽ മൂവി, അത്രയേ ഉള്ളൂ Indian football. കൃത്യമായ ഏതെങ്കിലും ഒരു മുൻഗണന അതിന് നൽകുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വശത്ത് ക്രിക്കറ്റിനെ വളർത്തുമ്പോൾ മറുവശത്ത് തകർക്കുവാൻ ശ്രമിക്കുന്നത് പോലെ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. ഒരിക്കലും ക്രിക്കറ്റിനെ തള്ളിപ്പറയുകയല്ല. ക്രിക്കറ്റ് സമയങ്ങളിൽ ഒരു കടുത്ത ആരാധകനാണ് ഞാനും. പക്ഷേ അതുപോലെ തന്നെ ഫുട്ബോളിനെയും കാണുവാൻ ശ്രമിക്കണമെന്ന് മാത്രം. ഇപ്പോൾ നടക്കുന്നതെല്ലാം വെറും പ്രഹസനങ്ങളാണ്. ഇന്ത്യൻ ടീമും സെലക്ഷൻ മാനേജ്മെൻറ്റും കളിക്കാരും അസോസിയേഷനും ഇനിയും മാറാനുണ്ട്. പുതിയ മുഖങ്ങളെ കൊണ്ടുവരുവാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. വൈകുന്നേര ചർച്ചകളിലും തെങ്ങുപറമ്പുകളിലും ക്ലബ്ബുകളിലും ഇരുന്ന് വിലയിരുത്താതെ തുറന്നു പ്രതിഷേധിക്കുവാൻ ഈ തലമുറയ്ക്ക് സമയമായി തുടങ്ങിയിരിക്കുന്നു. സ്വപ്നങ്ങൾ മനസ്സിൽ പണിതുയർത്തി വളർന്നു വരുന്ന ഓരോ കുട്ടികളോടും നിങ്ങൾക്ക് ഈ രാജ്യത്ത് നിന്നും ഒരു യൂറോപ്യൻ മോഡൽ ലൈഫ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കൂടിപ്പോയാൽ I S L, I League, K P L, അതുമല്ലെങ്കിൽ അഖിലേന്ത്യ. അതുകൊണ്ട് തന്നെ കളിക്കൊപ്പം പഠനവും കൊണ്ടുപോകുക. Football എന്ന യാത്ര സക്സസ് ആവാതെ അവസാനിക്കുമ്പോൾ അത് നമ്മുടെ കയ്യിലുണ്ടാകും. മറിച്ചാണെങ്കിൽ സമൂഹത്തിൽ മറ്റൊരു ചിത്രമായി നമ്മൾ മാറിപ്പോകും. പണ്ട് ഓൻ വലിയ പ്ലെയറായിരുന്നു എന്ന് പറയും എന്നല്ലാതെ ഒന്നും ബാക്കിയുണ്ടാകില്ല. അങ്ങനെ ബാക്കിയായ ആളുകൾ ഒരുപക്ഷെ നമ്മുടെ അച്ഛനോ ചേട്ടനോ ബന്ധുവോ അങ്ങനെ പലരും ഉദാഹരണങ്ങളായി ഇന്നും നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. വീണ്ടും ആവർത്തിക്കുന്നു, Indian football ഇനിയും മാറാനുണ്ട്. ലോകത്ത് Football വളരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് പോലെ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ അക്കാദമിയിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുന്ന കളിക്കാർ ഇന്ന് ലോകം ഭരിക്കുമ്പോൾ ഇന്നും ഒരു മാറ്റവുമില്ലാതെ തുടരുന്ന പരിഹാസമാകുന്ന Indian ഫുട്ബോളിന് എന്ത് മാറ്റമുണ്ടായിട്ടുണ്ട്? നൂറ്റി മുപ്പത് കോടി ജനങ്ങളിൽ നിന്നും ഒരു പതിനൊന്ന് പേരെ കണ്ടെത്തുവാൻ സാധിക്കുന്നില്ലേ എന്ന ആ സ്ഥിരം ചോദ്യം ചോദിക്കുന്നില്ല. അത്തരം ഗിമ്മിക് ചോദ്യത്തെ ഉന്നയിക്കുവാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത്രയും കാലമായിട്ടും ഒരു സ്ഥിരതയുള്ള അല്ലെങ്കിൽ നിലവാരമുള്ള ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാകുമതെന്ന് ചോദ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയിരിക്കും. സ്വപ്നങ്ങളേറെയുള്ള ഒരു തലമുറ ഇന്ന് കാൽപന്തിനെ ആത്മാവാക്കി കൂടെ കൂട്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായി വളർന്നു വരുന്നുണ്ട്. നമുക്ക് ചുറ്റും ഇങ്ങ് കേരളത്തിലെ ഓരോ മൈതാനങ്ങളിലും ഒരുപാട് Messi യും നെയ്മറും റൊണാൾഡോമാരുമുണ്ട്. പക്ഷേ എല്ലാത്തിലും അഭിമാനം കൊള്ളുന്ന ഇന്ത്യൻ രാജ്യത്ത് Football എന്ന കഥയിൽ അവർക്ക് അഭിമാനിക്കുവാനോ ലോകത്തെ തൊടുവാനുള്ള അവസരം ഇനിയും ഉണ്ടാകുമെന്ന ഉറപ്പിന് ഇന്നും ഇതുവരെ വഴി തുറന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സെവൻസ് ഫുട്ബോളെല്ലാം പോയി ലെവൻസ് ലെവലിലേക്ക് മാറേണ്ട സമയമായിരിക്കുന്നു. സെവൻസിൽ തല്ലും പിടിയല്ലാതെ എന്താണ് സംഭവിക്കാറുള്ളത്? ഒരുപാട് ആഭ്യന്തര ലീഗുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കൂടുതൽ പരിശീലകരും ഗ്രൗണ്ടുകളും അക്കാദമികളും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിൽ പഠനത്തിനുമൊപ്പം കുട്ടികളുടെ ഇഷ്ട ഗെയിമുകളെ ഉണർത്തിക്കൊണ്ടുവരണം. ഇതെല്ലാം നടക്കാതിരിക്കാനുള്ള ഏക കാരണം വെറും പൊളിറ്റിക്സ് തന്നെയാണ്. പണം ഏറെ മുടക്കുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒന്നും നടക്കാറില്ല, ഒരു തെളിവും ബാക്കി വെക്കാറില്ല.
പരിശീലകരേറെയുണ്ടെങ്കിലും ഇൻഫ്രാസ്ട്രക്ചറുകൾ വളരുന്നില്ല. സ്കൂളിൽ വോളിബോളെല്ലാം മാറി ഇപ്പോൾ ബാസ്ക്കറ്റ് വന്നിരിക്കുന്നു. അത് പഠിച്ചു വരുന്നതുകൊണ്ട് നല്ലൊരു ഫ്യൂച്ചർ മുന്നിൽ കാണുന്ന സംതൃപ്തിയോടെ അവസാനിപ്പിക്കേണ്ടി വരും. ഇന്ത്യയുടെ നീലക്കുപ്പായം ഒരിക്കൽ വേൾഡ് കപ്പ് വേദിയിൽ പന്ത് തട്ടണം. ത്രിവർണ്ണ പതാക ആ വേദികളിലെ കാറ്റിനൊപ്പം പാറിപ്പറക്കണം. പക്ഷേ എന്ന്, എങ്ങനെ? അതിങ്ങനെ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും.
കേരളത്തിൽ കളിപ്പിക്കാൻ.
എണ്ണൂറ് കോടി പ്രൊജക്ട് നൽകി കേരളത്തിൻ്റെ ഫുട്ബോളിൻ്റെ ഫേസ് തന്നെ മാറ്റിമറിക്കുമെന്ന് ഭരണപക്ഷം അവകാശപ്പെടുന്നു. എല്ലാം ശരിയാകുമെന്ന് കരുതി ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് അറിയില്ല. അടിത്തട്ടിൽ കിടക്കുന്നവരുടെ കഴിവിനെ പോലും ഉയർത്തിക്കൊണ്ടുവരാൻ അതുകൊണ്ട് അവർക്ക് സാധിക്കുമെന്ന് വെറുതെ വിശ്വസിക്കാം. കാരണം വാഗ്ദാനങ്ങൾ മാത്രമാണല്ലോ കുറേയേറെ നാളുകളായി മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ നമുക്ക് തന്നിട്ടുള്ളത്. നടന്നാൽ നടന്നുവെന്ന് വിശ്വസിക്കാം. അതിനായി പോരാടുന്ന ഇന്നത്തെ നീലക്കടുവകളുടെ പോരാട്ടത്തെ ബഹുമാനിച്ചുകൊണ്ട് നാളെ ചരിത്രത്തെ പൊളിച്ചെഴുതുവാൻ ഒരു തലമുറ വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.